ഇൻഡസ്ട്രി ഹിറ്റ് കേരളത്തിൽ. പക്ഷേ ഇപ്പോൾ തുടരും അത് നൂറ് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് കേരളത്തിൽ നിന്നും. അത് നമുക്ക് അഭിമാന നേട്ടമാണ്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
ആ അമ്മ എങ്ങനെയുണ്ട് അമ്മ പടം? നമ്മുടെ എക്സ്പീരിയൻസ് പടം?
അടിപൊളി, സൂപ്പറാണ്.
അടിപൊളി പടം, ഓക്കെ.
അവസാനം കരയിപ്പിക്കാൻ.
പടം അങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കും. പടം എങ്ങനെയുണ്ട് നിന്റെ അഭിപ്രായം? ഏഹ് ആണോ? ലാലേട്ടൻ്റെ സ്റ്റണ്ടൊക്കെ സിനിമ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടാ?
ആ, കുഴപ്പമില്ല. ആ.
എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ടുള്ള ഒരു ഇത് നിന്റെ അനുഭവം പറയാം.
mohanlal നല്ലപോലെ സിനിമയില് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
പറഞ്ഞോ. ആ ആ ഓക്കെ. ചേച്ചി എങ്ങനെയുണ്ട്?
നല്ല നല്ല പടം.
എടാ മോനെ എങ്ങനെയുണ്ട് പടം?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട്? സൂപ്പർ പടം. എടാ പടം പടം സൂപ്പർ.
Super super.
Okay. എങ്ങനെയുണ്ട് ഇന്ന് പടത്തെ കുറിച്ച് അഭിപ്രായം? പടം മോളെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? അമ്മേ പടം എങ്ങനെയുണ്ട്? അമ്മ പറ. എടാ പടം എങ്ങനെയുണ്ട്? അമ്മ പറ, അമ്മ പറ.
അടിപൊളി പടം, നന്നായിരിക്കുന്നു.
സത്യം തൊട്ട് അമ്മ തന്നെ പറഞ്ഞു പറ.
സൂപ്പർ പടം. ഞാൻ ഇതിട്ട് ഇങ്ങനെ ഒരു പടം കണ്ടിട്ടില്ല.
ആ ആണ് സത്യസന്ധമായ റിവ്യൂ ഇതൊക്കെയാണ്.
നല്ല പടം ആണ്, നല്ല പടം.
അമ്മച്ചി ഇങ്ങോട്ട് വന്നേ. സിനിമ എങ്ങനെയുണ്ട് അമ്മയുടെ അഭിപ്രായത്തിൽ പറ. ശരിക്കും ഇഷ്ടപ്പെട്ടാ? ഓക്കെ. മോളെ വാ, ഇവിടെ പറ, എങ്ങനെയുണ്ട് പടം?
കൊള്ളായിരുന്നു.
ആണാ? അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മേ സിനിമ നമ്മുടെ അഭിപ്രായത്തിൽ?
നല്ല
ആണോ? സിനിമ എങ്ങനെയുണ്ട്? ഓക്കെ
പഴയ mohanlal ഇനെ കിട്ടി.
ഓക്കെടാ. അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മ സിനിമ ഇഷ്ടപ്പെട്ടാ? പറഞ്ഞു എങ്ങനെയുണ്ട് അമ്മ സിനിമ? എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളായിരുന്നു.
എടാ പടം എങ്ങനെയുണ്ട് മൊത്തത്തിൽ അഭിപ്രായം? സിനിമ
അടിപൊളി അടിപൊളി പടം.
എങ്ങനെയുണ്ട്? ആണോ? എങ്ങനെയുണ്ട് അഭിപ്രായം പടം? പറഞ്ഞു ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം ഏട്ടാ?
നല്ല നല്ല പടം, വളരെ നല്ല പടം.
ആണോ? Okay okay. ഹലോ പടം എങ്ങനെയുണ്ട്? പറ പറ അഭിപ്രായം പറ. സ്വന്തമായിട്ട് പറഞ്ഞു പറഞ്ഞു. ആണോടാ? ആണോ? ഇഷ്ടപ്പെട്ടാ? ചേച്ചി എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ചേച്ചി എങ്ങനെയുണ്ട് സിനിമ?
നല്ല
അല്പം
പിന്നെ നന്നായി.
ഓക്കെ. ലാലേട്ടൻ്റെ സ്ലീപ്പർ ഫാൻസ് ആണ്. ചേട്ടാ പടം എങ്ങനെയുണ്ട്? സൂപ്പർ. അമ്മ എങ്ങനെയുണ്ട് പടം? പറയാമേ.
കൊള്ളാം.
ആണോ? ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പടം.
പറഞ്ഞോളാം.
നല്ല പടം.
ഓക്കെ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ പടം? നമുക്കറിയാം. അതെ, പോകുന്ന ഈ പടത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായം പറഞ്ഞിട്ട് പോകും. പറ. ശരിക്കും അമ്പലപ്പുഴക്കാരായിട്ട് നമ്മളെ മാനങ്ങളല്ലേ, പറ.
അടിപൊളി പടമായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ആ ഓക്കെ. അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മച്ചി പടം ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട്.
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളി പടം, നല്ല പടം.
മോനെങ്ങനെയുണ്ടാ ചേച്ചി പടം?
നന്നായി.
ചേട്ടാ പടം മോനെങ്ങനെയുണ്ടാ പടം?
പൊളി.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പടം എങ്ങനെയുണ്ട് മോളെ? പടം എങ്ങനെയുണ്ട്?
സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ സിനിമ? ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ സിനിമയായിരുന്നു.
ഇന്ന് നൂറ് കോടി കേരള ഗ്രോസ് വന്ന പടമാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? അതിന് അത് അറിയിച്ചിട്ടുണ്ടോ?
നല്ല അഭിപ്രായം, നല്ല നല്ല അഭിപ്രായമാണ്.
അപ്പൊ നൂറ് കോടി.
ഏറ്റവും അടിപൊളി സിനിമയാണ്.
ഓക്കെ. പടം പടത്തെക്കുറിച്ച് രണ്ട് വാക്ക് രണ്ട് വാക്ക് വാ.
പറയല്ല, മാസ്.
ഇന്ന് നൂറ് കോടി ആഘോഷിച്ച വേളയാണ്. ആ സിനിമയിൽ നൂറ് കോടി പോവുകയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അതിന്റെ സന്തോഷം എങ്ങനെയുണ്ട്?
സന്തോഷം, സൂപ്പർ, അടിപൊളി.
ഓക്കെ. ചേട്ടാ പടത്തെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം രണ്ട്?
പടം പടം ഞാൻ മൂന്നാമത്തെ തവണയാണ് കാണുന്നത്.
ആ,
പടം ഹെവി തൂക്കം നോക്കിയിരിക്കുന്നത്. ലാലേട്ടന്റെ കരിയറിലെ the best. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാലേട്ടന് ഭയങ്കര പ- പരാജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാലേട്ടന്റെ എമ്പുരാനും തുടരും രണ്ട് പടവും രണ്ടായിരത്തി ഇരുപത്തിനാല് അവരുടെ ആ നൂറ് കോടി കേരളത്തിലാണ് മ- മലയാള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നടനും കിട്ടാത്ത ഒരു വലിയൊരു ഇത് കുതിപ്പാണ് ലാലേട്ടന് കിട്ടിയിരിക്കുന്നത്.
അതുപോലെ കേരള ഗ്രോസ് അസാധ്യമായിട്ടുള്ള ഒരു ഒരു നൂറ് കോടി ഒരു ഒരു നടനും കിട്ടാത്തൊരു ചാൻസിലെ.
അത് കേരളത്തിൽ മാ- നിന്ന് മാത്രമായിട്ട് നൂറ് കോടി കായ് കൈ ഏറ്റവും ഇൻഡസ്ട്രിയായിട്ട് നിന്നിരുന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അതിനെയും കടത്തി വെട്ടി ലാലേട്ടനും എമ്പുരാൻ ഒരു മൂന്ന് ക്രോറിന്റെ അടുത്തായിരുന്നു ആദ്യം നഷ്ടമായത് ഈ ഇൻഡസ്ട്രി കേരളത്തിൽ. പക്ഷേ ഇപ്പൊ തുടരും അത് നൂറ് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് കേരളത്തിൽ നിന്ന്. അത് നമുക്ക് അഭിമാന നേട്ടമാണ്.
സിനിമ എങ്ങനെയുണ്ട് ചാ? എങ്ങനെയുണ്ട് സിനിമ? അച്ഛന്റെ അഭിപ്രായം നമുക്ക് ആവശ്യം. അച്ഛാ എങ്ങനെയുണ്ട് പടം? അച്ഛൻ സത്യസന്ധമായിട്ട് പറ. പറഞ്ഞോ, നമ്മുടെ ലാലേട്ടന്റെ പടം എങ്ങനെയായിരുന്നു? എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു? അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടം. ഇഷ്ടപ്പെട്ട അച്ഛന്? സന്തോഷമായി.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത്.